നമസ്കാരം. തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ പി വി അൻവറിന് പിന്നിൽ മാഫിയ സംഘം പ്രവർത്തിക്കുന്നുവെന്നാണ് ഇപ്പോൾ A D G P M R Ajith Kumar മൊഴി നൽകിയിരിക്കുന്നത്. അജിത് കുമാറിന്റെ മൊഴിയിൽ നിറയുന്നത് കേന്ദ്ര ഏജൻസി അന്വേഷണത്തിന്റെ അനിവാര്യത കൂടിയാണ്. കുഴൽപ്പണ ഇടപാടുകാരും തീവ്രവാദ ബന്ധമുള്ളവരുമാണ് പിന്നിലെന്നും എ ഡി ജി പി മൊഴി നൽകിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ നടന്ന സ്വർണവേട്ടയും പ്രതികരണത്തിന് കാരണമായെന്നും ഡി ജി പിക്ക് നൽകിയ മൊഴിയിൽ എം ആർ അജിത് കുമാർ ആരോപിക്കുന്നു. എ ഡി ജി പിക്കെതിരെയുള്ള അന്വേഷണം കേരള പോലീസ് നടത്തുന്നത് അസ്വാഭാവികതയാണ്. അതുകൊണ്ട് തന്നെ അൻവറിന്റെയും അജിത് കുമാറിന്റെയും ആക്ഷേപങ്ങളിൽ എഫ് I R ഇട്ട അന്വേഷണം അനിവാര്യമാണെന്ന വിലയിരുത്തലുമുണ്ട്. ഇപ്പോഴത്തെ ആരോപണങ്ങളിൽ എ ഡി ജി പിക്കെതിരെ നടപടി വൈകുന്നതിന് കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ താൽപര്യക്കുറവ് തന്നെയാണ്. ഇടതുമുന്നണി യോഗത്തോടെ ഇത് വ്യക്തമാവുകയും ചെയ്തു. ആ നിലയിലായിരുന്നു കഴിഞ്ഞ ദിവസം എൽ ഡി എഫ് യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ വാദമുഖങ്ങൾ. തന്നെയും മകളെയും ലക്ഷ്യമിട്ടുള്ള പ്രചാരണങ്ങളിൽ ചിലരെങ്കിലും വീണുപോയിട്ടുണ്ടെന്ന് മുന്നണി യോഗത്തിൽ പരിഭവിച്ച അദ്ദേഹം ഈ ഘട്ടത്തിൽ ഒന്നിച്ചു നിൽക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. പരസ്യമായ വെളിപ്പെടുത്തലുകൾ നടത്തിയ പി വി അൻവറിനോടുള്ള അതൃപ്തിയും മറച്ചുവെച്ചില്ല. ഇടതുപക്ഷ രാഷ്ട്രീയത്തിലൂടെ വന്ന ആളല്ലല്ലോ എന്നായിരുന്നു അൻവറിനെ കുറിച്ചുള്ള വിശേഷണം. ഈ സാഹചര്യവും സി ബി ഐ അന്വേഷണം അനിവാര്യമാക്കുന്നുവെന്നാണ് വിലയിരുത്തൽ. എന്നാൽ എഫ് I R ഇടാനോ അന്വേഷണം സി ബി ഐക്ക് കൈമാറാനോ സംസ്ഥാന സർക്കാരിന് താൽപ്പര്യമില്ല. പോലീസ് മേധാവി അന്വേഷിക്കുന്നതിനോടാണ് അൻവറിനും താൽപ്പര്യം. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകില്ല. അന്വേഷണത്തിന്റെ ഭാഗമായി വീണ്ടും അജിത് കുമാറിനെ മൊഴിയെടുക്കും. ആരോപണങ്ങൾക്ക് രേഖാമൂലം മറുപടി നൽകാൻ അവസരം വേണമെന്നും അജിത് കുമാർ ആവശ്യപ്പെട്ടു. അൻവറിനെതിരായ ആരോപണങ്ങൾ രേഖയാക്കാനുള്ള നീക്കമാണിത്. നേരത്തെ വിശദമായ പരാതി പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും അജിത് കുമാർ നൽകിയിരുന്നു. എന്നാൽ ഇതിൽ ഇതുവരെയും അന്വേഷണം നടന്നില്ല. സർക്കാർ ഇറക്കിയ ഉത്തരവിൽ അജിത് കുമാറിന്റെ ആരോപണവും അന്വേഷിക്കണമെന്നുണ്ടായിരുന്നു. ഇതിനിടെ ആർ എസ് എസ് കൂടിക്കാഴ്ച ഉയർത്തി ചർച്ചകൾ മറ്റൊരു വഴിയിലേക്ക് കൊണ്ടുപോയി. അൻവറിന്റെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് D G P A D G P M R Ajith കുമാറിനെ മൊഴി രേഖപ്പെടുത്തിയത്. I G Sparjan കുമാറും മൊഴിയെടുക്കുമ്പോഴുണ്ടായിരുന്നു. മൂന്നര മണിക്കൂർ നീണ്ട മൊഴിയെടുപ്പ് വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അൻവറിന്റെ ആരോപണത്തിന് പുറമെ ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് എ ഡി ജി പി നൽകിയ മൊഴിയും രാഷ്ട്രീയ കേരളം കാത്തിരിക്കുകയാണ്. തൃശൂരിലെ കൂടിക്കാഴ്ച വ്യക്തിപരമെന്ന മൊഴിയാണ് എ ഡി ജി പി ഇക്കാര്യത്തിൽ നൽകിയത്. എന്നാൽ കോവളത്ത് റാം മാധവുമായുള്ള കൂടിക്കാഴ്ച എ ഡി ജി പി നിഷേധിച്ചതായും സൂചനയുണ്ട്. തനിക്കെതിരെ നിരന്തരം ആരോപണം ഉന്നയിക്കുന്ന അൻവറിനെതിരെ എന്തെങ്കിലും തെളിവ് അജിത് കുമാർ നൽകിയിട്ടുമില്ലെന്നാണ് സൂചന. എന്നാൽ വിശദീകരണം എഴുതി നൽകുമ്പോൾ ഇതും സമർപ്പിക്കുമെന്നാണ് ലഭ്യമായ വിവരം. നന്ദി.